അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ദുറൂസുൽ ഇഹ്സാൻ എട്ടാം തരം രണ്ടാം പാഠം ശുക്രുൽ മുൻഅമി, അനുഗ്രഹദാതാവിന് നന്ദി ചെയ്യൽ. അശുക്രു നന്ദി എന്നാൽ ഖുലുഖുൻ അതൊരു സ്വഭാവമാണ്, മിൻ അഖ്ലാഖിർ റുബൂബിയ്യത്തി ദൈവീകമായ സ്വഭാവങ്ങളിൽപ്പെട്ട ഒരു സ്വഭാവമാണ്. നന്ദി എന്നാൽ ദൈവീകമായ സ്വഭാവത്തിൽപ്പെട്ട സ്വഭാവങ്ങളിൽപ്പെട്ട ഒരു സ്വഭാവമാണ്. കമാ ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ, ഇന്ന റബ്ബനാ ലഗഫൂറുൻ ശകൂർ. സൂറത്ത് ഫാത്തിർ മുപ്പത്തിനാലാമത്തെ ആയത്ത്. ഇന്ന റബ്ബന തീർച്ചയായും ഞങ്ങളുടെ രക്ഷിതാവ്, ലഗഫൂറുൻ ഷക്കൂർ അവൻ പൊറുക്കുന്നവനാണ്, അതുപോലെ തന്നെ നന്ദിയുള്ളവനുമാണ്. വനിഅമത്തുല്ലാഹി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, അലൈന നമ്മുടെ മേലിൽ അള്ളാഹു തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ, അക്സറു മിൻ അൻ തുഹ്സ എണ്ണി കണക്കാക്കാൻ കഴിയുന്നതിനേക്കാളും കൂടുതലാണ്. അള്ളാഹു പറയാണ്, വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ. സൂറത്ത് ഇബ്രാഹിം മുപ്പത്തിനാലാമത്തെ ആയത്ത്. വഇൻ തഉദ്ദു നിങ്ങൾ എണ്ണാൻ ശ്രമിക്കുകയാണെങ്കിൽ, എണ്ണുകയാണെങ്കിൽ, നിഅമത്തല്ലാഹി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ, ലാ തുഹ്സൂഹ നിങ്ങൾക്കത് എണ്ണി കണക്കാക്കാൻ കഴിയില്ല, എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. വതസ്ദാദു അധികരിക്കുന്നതാണ് അന്യമു അനുഗ്രഹങ്ങൾ, ബിശുക്രി നന്ദി കൊണ്ട്. നന്ദി ചെയ്യുമ്പോൾ അനുഗ്രഹങ്ങൾ അള്ളാഹു അധികരിപ്പിച്ചു തരും. അള്ളാഹു തന്നെ പറയുന്നു പറയുന്നുണ്ട് ഖുർആനിൽ. വതൻഖുസു അത് ചുരുങ്ങും, അനുഗ്രഹങ്ങൾ ചുരുങ്ങും. വതൻഅദിമു ഇല്ലാതായി പോകും, ബിൽ കുഫ്രാനി നന്ദികേട് കാണിച്ചാൽ. നന്ദി ചെയ്താൽ അനുഗ്രഹങ്ങൾ വർദ്ധിക്കും, നന്ദികേട് കാണിച്ചാൽ അനുഗ്രഹങ്ങൾ ഇല്ലാതായി പോവുകയോ ചുരുങ്ങിപ്പോവുകയോ ചെയ്യുന്നതാണ്. ഖുർആൻ ലഇൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ, നന്ദി ചെയ്യുന്നവരാണെങ്കിൽ, ലഅസീദന്നകും നിങ്ങൾക്ക് ഞാൻ അധികരിപ്പിച്ചു തന്നെ തരും. ലഅസീദന്നകും നിങ്ങൾക്ക് ഞാൻ അധികരിപ്പിച്ചു തരിക തന്നെ ചെയ്യും. ഒരു തഅക്കീദിൻ്റെ, ഉറപ്പിച്ചു പറയലിൻ്റെ ഒരു കാര്യമാണത്. അപ്പോൾ നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അധികരിപ്പിച്ചു തരിക തന്നെ ചെയ്യും. സൂറത്ത് ഇബ്രാഹിം ഏഴാമത്തെ ആയത്ത്. Next paragraph. വകുല്ലു നിഅമിൻ എല്ലാ അനുഗ്രഹങ്ങളും, തസ്ലു ഇലൈന നമ്മളിലേക്ക് എത്തുന്ന, ഫമിനല്ലാഹി തആല അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ലി അന്നൽ മുൻഇമ കാരണം തീർച്ചയായും അനുഗ്രഹദാതാവ്, അൽ ഹഖീഖിയ യഥാർത്ഥത്തിലുള്ള, കാരണം തീർച്ചയായും യഥാർത്ഥത്തിലുള്ള അനുഗ്രഹദാവ് ദാതാവ്, അല്ലദീ ഖലഖഹ ആ അനുഗ്രഹത്തെ സൃഷ്ടിച്ചവനായ, വ ഔസലഹ ഇലൈന അത് നമ്മളിലേക്ക് എത്തിച്ചു തന്നവനും, ഹു അല്ലാഹു തആല അത് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്.
അപ്പോൾ യഥാർത്ഥത്തിലുള്ള അനുഗ്രഹദാതാവ് എന്ന് പറഞ്ഞാൽ ആ അനുഗ്രഹത്തെ സൃഷ്ടിക്കുകയും അത് നമ്മളിലേക്ക് എത്തിച്ചു തരികയും ചെയ്തിട്ടുള്ള അള്ളാഹു തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏത് അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് എത്തുകയാണെങ്കിലും അതിൽ യഥാർത്ഥത്തിലുള്ള അനുഗ്രഹദാതാവ് അള്ളാഹുവാണ് എന്നർത്ഥം. ഫഅലൽ മുഅ്മിനി ശാക്കിരി, നന്ദിയുള്ള മുഅ്മിനിന് നിർബന്ധമാണ് അൻ യഅരിഫ അവ്വലൻ, അവൻ ആദ്യമായിട്ട് അറിയൽ, അൽ മുൻഇം അൽ ഹഖീഖിയ, യഥാർത്ഥത്തിലുള്ള അനുഗ്രഹദാതാവിനെ. വയഫ്രഹ ബിന്നിഅമതി, ആ അനുഗ്രഹങ്ങൾ കൊണ്ട് അവൻ സന്തോഷിക്കുകയും വേണം. വയുൽഹിറ ശുക്ര, നന്ദി പ്രകടിപ്പിക്കണം, ബില്ലിസാനി, നാവുകൊണ്ട്. വയസ്തഅമില, ഉപയോഗിക്കണം, അന്യമത, ആ അനുഗ്രഹത്തെ, ഫി താഅത്തിഹി, അവന് വഴിപ്പെടുന്നതിൽ, അള്ളാഹുവിന് വഴിപ്പെടുന്നതിൽ, ദൂന മാഅസിയത്തിഹി, അവന് എതിർ പ്രവർത്തിക്കുന്നതിലല്ല. ഇത്രയും ഭാഗം, അതായത് ഫഅലൽ മുഅ്മിനി മുതൽ ദൂന മാഅസിയത്തിഹി എന്ന് പറയുന്ന അത്രയും ഭാഗം മുൻ വർഷങ്ങളിൽ പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാനായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അത് ഓർത്ത് വെക്കുക. അതിനിടയിലുള്ള വാക്കുകൾ ചിലത് ബ്ലാങ്ക് കൊടുത്തിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി ലി അന്ന ശുക്ര, തീർച്ചയായും നന്ദി എന്ന് പറഞ്ഞാൽ സർഫുൽ അബ്ദി, അടിമ തിരിച്ചുവിടലാണ്. ജമീഅ മാ അൻഅമ അല്ലാഹു അലൈഹി, അവന് അള്ളാഹു നൽകിയിട്ടുള്ള മുഴുവൻ അനുഗ്രഹങ്ങളെയും തിരിച്ചുവിടലാണ്. ലിമാ ഖുലിഖ ലി അജലിഹി, എന്തിനു വേണ്ടിയാണ് അത് സൃഷ്ടിച്ചിട്ടുള്ളത് എന്നതിലേക്ക് തിരിച്ചുവിടലാണ്. വൽ ഐനു, കണ്ണ്, വൽ ഉദുനു, ചെവി, വൽ ലിസാനു, നാവ്, വസായിറുൽ അഅ്ളാഇ, എല്ലാ അവയവങ്ങളും മിൻ നിഅമില്ലാഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ പെട്ടതാണ്. വ ഇന്നമാ യഅരിഫു, തീർച്ചയായും അറിയുന്നത്, ഖദ്റൽ ഐനി, കണ്ണിൻ്റെ വില, കണ്ണിൻ്റെ വില അറിയുന്നത് ഫാഖിദുഹ, അത് നഷ്ടപ്പെട്ടവനാണ്. Next paragraph. ഒമൻ നളറ ഇലൽ ഹറാമി, ഒരാൾ ഒരു ഹറാമിലേക്ക് നോക്കിയാൽ, ഔ അസ്ഗാ ഇലൈഹി, അല്ലെങ്കിൽ ഒരു ഹറാമിലേക്ക് അവൻ ശ്രദ്ധിച്ച് കേട്ടാൽ, ഔ തകല്ലമ ബിഹി, അല്ലെങ്കിൽ ഹറാം കൊണ്ട് സംസാരിച്ചാൽ, ഔ അഖദഹു, അല്ലെങ്കിൽ ഹറാമ് പിടിച്ചാൽ, ഔ മശാ ഇലൈഹി, അല്ലെങ്കിൽ ഹറാമിലേക്ക് നടന്നു പോയാൽ, ഫലൈസ ബിശാക്കിരിൻ, അവൻ നന്ദിയില്ലാത്തവനാണ്. ലി കുഫ്രാനിഹി അന്യമത, നിയമത്തിന് അനുഗ്രഹത്തിന് അവന് നന്ദി കേട് കാണിച്ചതിനാൽ അവൻ നന്ദിയില്ലാത്തവനാണ്. വ ഇൻഫാഖുൽ മാലി, സമ്പത്ത് ചെലവഴിക്കൽ, ഫിൽ ഖൈരി, നല്ല കാര്യങ്ങളിൽ ചെലവഴിക്കൽ, ശുക്രുൻ, അത് നന്ദിയാണ്. വ ഇൻഫാഖുൽ മാലി, സമ്പത്ത് ചെലവഴിക്കൽ, ഫി ഷർറി, ചീത്ത കാര്യങ്ങൾ ചെലവഴിക്കൽ, കുഫ്രാനുൻ, അത് നന്ദികേടാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലിറജുലിൻ, ഒരു മനുഷ്യനോട് പറഞ്ഞു, ചോദിച്ചു, കൈഫ അസ്ബഹ്ത, how are you, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. ഖാല, അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ബിഖൈർ, നല്ലത് തന്നെ. ഫആദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മടക്കി ചോദിച്ചു, റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചു ആ സുആല, ആ ചോദ്യം. ഹത്താ ഖാല, പറയുന്നത് വരെയും, ഫിത്താലിത്തെത്തി, മൂന്നാമത്തതിൽ, മൂന്നാമത്തെ പ്രാവശ്യം അദ്ദേഹം പറയുന്നത് വരെയും റിപ്പീറ്റ് ചെയ്തു. എന്താ അദ്ദേഹം പറഞ്ഞത്? ബിഖൈരിൻ, നല്ലത് തന്നെ. അഹ്മദുല്ലാഹ, അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു, വ അഷ്കുറുഹു, അവന് ഞാൻ നന്ദി ചെയ്യുകയും ചെയ്യുന്നു. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷത്തോടെ പറഞ്ഞു, ഹാദല്ലദി അറത്തു മിൻക, ഞാൻ നിന്നിൽ നിന്ന് ഇതാണ് പ്രതീക്ഷിച്ചത്. തബ്രാനി റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. ഇദാ സുഇൽന, നമ്മളോട് ചോദിക്കപ്പെട്ടാൽ, കൈഫൽ ഹാൽ, എന്തൊക്കെയാണ് വിശേഷം എന്ന് ചോദിച്ചാൽ, ഫമിന്ന, നമ്മുടെ കൂട്ടത്തിലുണ്ട്, മൻ യഷ്കുറു, നന്ദി ഉള്ള ആളുകളുണ്ട്, വമിന്ന, നമ്മുടെ കൂട്ടത്തിലുണ്ട്, മൻ യഷ്കു, ആവലാതി പറയുന്നവരുണ്ട്. അശ്ശുക്രു മഹ്ബൂബുൻ, നന്ദി എന്ന് പറയുന്നത് സ്വീകാര്യമായൊരു കാര്യമാണ്, നല്ല കാര്യമാണ്. അശ്ശക്വ, ആവലാതി പറയുക, പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് ഖബീഹുൻ, അത് ചീത്ത കാര്യമാണ്. വഅക്തറുൻ നാസി, ജനങ്ങളിൽ അധിക പേരും ലാ യഷ്കുറൂൻ, അവർ നന്ദിയില്ലാത്തവരാണ്, അധിക ആളുകളും നന്ദിയില്ലാത്തവരാണ്. വഖ അപ്പോൾ ഖുർആനിൽ അള്ളാഹു പറയാണ്, സൂറത്തു സബ പതിമൂന്നാമത്തെ ആയത്ത്, വഖലീലും മിൻ ഇബാദിയശ് ശകൂർ, എൻ്റെ അടിമകളിൽ കുറഞ്ഞ പേര് മാത്രമേ നന്ദി ചെയ്യുന്നവരുള്ളൂ. അപ്പോൾ ഈ ആയത്ത് പ്രത്യേകം കാണാതെ പഠിച്ചു വെക്കണം, അർത്ഥവും പഠിച്ചു വെക്കണം. കാരണം തെളിവായിട്ട് ചോദിക്കും, പരീക്ഷയ്ക്ക് തെളിവായിട്ട് ചോദിക്കാറുണ്ട്. ജനങ്ങളിൽ അധിക പേരും നന്ദി ഇല്ലാത്തവരാണ് എന്നുള്ളതിന് എന്താണ് തെളിവ് എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് മറുപടിയായി നമ്മൾ എഴുതേണ്ട ആയത്താണിത്, വഖലീലും മിൻ ഇബാദിയശ് ശകൂർ എന്നുള്ളത്. നെക്സ്റ്റ് പാരഗ്രാഫ്, വമിമ്മ യംബഗി അൻ യുഅലമ, അറിയപ്പെടൽ നിർബന്ധമായ ഒരു കാര്യമാണ്, അന്നന്യമത്ത, തീർച്ചയായും അനുഗ്രഹങ്ങൾ, ഇദാലം തുഷ്കർ, നന്ദി ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ, സാലത്ത്, അത് നീങ്ങിപ്പോകുന്നതാണ്, വലം താഴുത്, അത് മടങ്ങി വരികയുമില്ല. ഖാല ഫുദൈലുബ്നു ഇയാദിൻ റഹ്മഹുല്ലാഹ്, മഹാനവറുകൾ പറയാണ്, അലൈക്കും ബി മുലാസമത്തി ശുക്ർ, നിങ്ങൾ നന്ദി പതിവാക്കേണ്ടതാണ്. അലന്യാമി, അനുഗ്രഹങ്ങളുടെ മേൽ, അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി പതിവാക്കേണ്ടതാണ്. ഫഖല്ല, കുറവാണ്, നിഅമത്തുൻ, ഒരു അനുഗ്രഹം, സാലത്ത്, നീങ്ങിപ്പോയത്, അൻ ഖൗമിൻ, ഒരു സമൂഹത്തിൽ നിന്ന്, ഫആദത്ത്, അത് മടങ്ങി വന്നത്, ഇലൈഹിം, അവരിലേക്ക്. അതായത് ഒരു സമൂഹത്തിൽ നിന്ന് ഒരനുഗ്രഹം നീങ്ങിയതിന് ശേഷം അത് അവരിലേക്ക് തന്നെ തിരിച്ച് മടങ്ങി വന്നത് വളരെ കുറഞ്ഞ കേസേ ഉണ്ടായിട്ടുള്ളൂ, വളരെ കുറവാണ് അങ്ങനെ വന്നിട്ടുള്ളത് എന്നർത്ഥം. ഒമിൻ അൻവായ് ശുക്രി, ശുക്റിൻ്റെ ഇനങ്ങളിൽപ്പെട്ടതാണ് ശുക്രു ഇൻസാനിൻ ലി ആഖിറ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് നന്ദി ചെയ്യുക എന്നുള്ളത്. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സുനിഅ ഇലൈഹി മഅറൂഫുൻ, ഒരാൾക്ക് മറ്റൊരാളൊരു നന്മ ചെയ്തു കൊടുത്താൽ, ഫഖാല ലിഫാഇലിഹി, അത് ചെയ്ത ആളോട് പറയുകയും ചെയ്താൽ, ജസാക്കല്ലാഹു ഖൈറൻ, നിനക്ക് അല്ലാഹു നല്ലത് പ്രതിഫലം നൽകട്ടെ എന്ന് മറുപടി പറയുകയും ചെയ്താൽ, ഫഖദ് അബ്ലഗ ഫി തനാ, പ്രശംസയുടെ അങ്ങേയറ്റം എത്തിക്കഴിഞ്ഞു എന്ന് തബറ തിർമുദി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണിത്. ഇതിൽ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് വെച്ചാൽ ഫഖദ് അബ്ലഗ ഫി തനാഇ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരെ സംബന്ധിച്ചാണ് പറഞ്ഞത് എന്നൊരു ചോദ്യം ഉണ്ടാകാറുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, അത് നോട്ട് ചെയ്ത് വെക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.